വരുന്ന ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് വില കൊടുത്തും അധികാരം പിടിച്ചെടുക്കാൻ തന്നെയാണ് bjpയുടെ തീരുമാനം. ഇതിനായി ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വലിയ ഒരുക്കങ്ങളാണ് bjp സംസ്ഥാനത്ത് നടത്താൻ ഉദ്ദേശിക്കുന്നത്. 140 നിയമസഭാ മണ്ഡലങ്ങളിലും ഓരോ മുഴുവൻ സമയ പ്രവർത്തകനെ നിയോഗിക്കാനാണ് bjp ആലോചിക്കുന്നത്. വോട്ടെടുപ്പ് നടക്കുന്നതുവരെ അവർ കുടുംബകാര്യം പോലും മാറ്റിവെച്ച് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നാണ് നിർദ്ദേശം. മണ്ഡലത്തിന് പുറത്തുനിന്നുള്ള ഒരാൾക്കായിരിക്കും ഈ ചുമതല നൽകുക. ഒക്ടോബർ 1-നകം 140 മണ്ഡലങ്ങളിലും ആരൊക്കെ പ്രവർത്തിക്കുമെന്നത് സംബന്ധിച്ച് പട്ടിക സമർപ്പിക്കാൻ കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടു. തിരഞ്ഞെടുക്കപ്പെടുന്നവർ ഈ ഒക്ടോബർ മുതൽ ലോക്‌സഭാ വോട്ടെടുപ്പ് വരെ ബന്ധപ്പെട്ട മണ്ഡലങ്ങളിൽ തന്നെ കേന്ദ്രീകരിക്കണം. വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ വീട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ട നേതാക്കളുടെ മുൻകൂട്ടിയുള്ള അനുമതി ഉണ്ടാകണം. ഏതാനും ബൂത്തുകൾ ചേർന്നുള്ള ശക്തി കേന്ദ്രം, ബൂത്ത് എന്നീ 5 തലങ്ങളായി തിരിച്ചാണ് പ്രവർത്തനങ്ങൾ നടത്താൻ bjp തീരുമാനിച്ചിട്ടുള്ളത്. ചില സംസ്ഥാനങ്ങളിൽ പഞ്ചായത്തുകളിലും ശക്തി കേന്ദ്രങ്ങളിലും മുഴുവൻ സമയ പ്രവർത്തകരെ നിയോഗിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നും ചില മണ്ഡലങ്ങളിൽ ഒന്നിൽ കൂടുതൽ പേരെ നിയോഗിക്കാനും ആലോചിക്കുന്നുണ്ട്. പുതിയ സംസ്ഥാന പ്രസിഡന്റ് വരാനുണ്ടായ കാലതാമസവും അതിനുശേഷം സംസ്ഥാന ഭാരവാഹികളെ തീരുമാനിക്കാനുണ്ടായ താമസവുമെല്ലാം കേരളത്തിൽ തിരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകളെ ബാധിച്ചിട്ടുണ്ട്. 26, 27 തീയതികളിൽ കൊച്ചിയിൽ ചേരുന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിന്റെ അജണ്ടയും തിരഞ്ഞെടുപ്പ് തന്നെയാണ്. കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് അടക്കമുള്ള നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കുമെന്നും സൂചനയുണ്ട്. News desk Malayali Vartha.